ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ ഉയരെ കാണുന്ന ആ ചങ്ങലകൾ, കൂട്ടയ ചങ്ങലകൾ എവിടെ ബന്ധിപ്പിച്ചു എന്ന് ഇന്നും അജ്ഞാതമാണ്.
നമസ്കാരം, വില്ലേജ് ബെല്ലാഡ്സിലേക്ക് വീണ്ടും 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 സ്വാഗതം. ഞാൻ വി എസ് അഖിലേഷൻ, വില്ലേജ് ബെല്ലാഡ്സിൽ നിന്ന്. നമ്മളിപ്പോൾ ഉള്ളത് പുനലൂരാണ്. പുനലൂർ തൂക്കുപാലം, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ, അല്ല ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ തന്നെ തൂക്കുപാലം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് അന്ധകാലത്ത് ഉണ്ടായ ആ ഒരു അത്ഭുതം ഇന്നും ആൾക്കാർ അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന നമ്മുടെ സ്വന്തം പുനലൂർ തൂക്കുപാലം. നമ്മളോട് ഇന്നൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ഗസ്റ്റ് ദാ പോണു, നമ്മുടെ സ്വന്തം കെ പി, ഞങ്ങളുടെ സ്വന്തം കെ പി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നല്ല നാടക നടനാണ്, ആർട്ടിസ്റ്റാണ്, പൊളിയാണ്. പുള്ളിയുടെ അനുഭവങ്ങൾ ഇന്ന് നമുക്ക് കേൾക്കാം. ആ പണ്ടിവിടെ സ്ഥിരം വരൂലായിരുന്നോ? ഇവിടെ പണ്ട് സ്ഥിരം വരൂലായിരുന്നോ?
പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഞാനിവിടെ വരുമായിരുന്നു.
ഏ
ഇതിലൂടെയാണ് ചെങ്കോട്ട പോകുന്നതും തിരുനെൽവേലി, തെങ്കാശി, കുറ്റാലം എല്ലാം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു കാലഘട്ടം.
ഉം.
കുറ്റാലം, തെങ്കാശി, തിരുനെൽവേലി വഴി തിരുച്ചെന്തൂർ വഴി കന്യാകുമാരി വഴി നേരെ നെയ്യാറ്റിൻകര വഴി ആറാലുമുളയായ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാലഘട്ടം. എൻ്റെ ഒരു പതിനെട്ട് വയസ്സുള്ള കാലം മുതൽ ഒറ്റയ്ക്കുള്ളൊരു യാത്രയായിരുന്നു ഈ പാലത്തിലൂടെ.
ഉം.
ഈ പാലത്തിൽ കൂടെ നടന്നു പോകാൻ അന്ന് ഹരമായിരുന്നു. അന്ന് അടച്ചുപൂട്ടും കെട്ടുറപ്പൊന്നും ഇല്ലായിരുന്നു. ആർക്കും ഏത് സമയത്തും സഞ്ചരിക്കാം. വാഹനങ്ങൾ ഇതുവഴിയാണ് പോയിക്കൊണ്ടിരുന്നത്, വൺ വേ ആയിരുന്നു. അതിനുശേഷമാണ് ഈ പാലത്തിൽ ഈ തടികളുമെല്ലാം അടിച്ച് കൂട്ടി പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയത്. രാജഭരണം നടത്തിയിരുന്ന കാലഘട്ടത്തിൽ വ്യാവസായിക നഗരമായിരുന്നു കൊല്ലം. കൊല്ലത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ കയറ്റുമതി നടന്നുകൊണ്ടിരുന്നത്. കശുവണ്ടിയായാലും എന്ത് സാധനങ്ങളായാലും മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചുകൊണ്ടിരുന്നത് നീണ്ടകര എന്നുള്ള സ്ഥലത്തായിരുന്നു. അന്ന് തമിഴ്നാട്ടിലുള്ള ആൾക്കാർ കച്ചവടത്തിന് വേണ്ടി വന്നുകൊണ്ടിരുന്നത് അച്ചൻകോവിൽ, ആര്യങ്കാവ് വഴി വനമേഖലയിൽ കൂടെയാണ്. അങ്ങനെ ആ ദുർഘടമായ യാത്രയെ അതിജീവിക്കാൻ വേണ്ടി ഈ പാലം പണിയെടുപ്പിക്കാൻ അന്ന് ദിവാന് തോന്നി. ബ്രിട്ടീഷുകാരുടെ കാലത്താണ്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ ഉയരെ കാണുന്ന ആ ചങ്ങലകൾ, കൂട്ടയ ചങ്ങലകൾ എവിടെ ബന്ധിപ്പിച്ചു എന്ന് ഇന്നും അജ്ഞാതമാണ്. ഭൂഗർഭ സർവേ സർവേ നടത്തിയിട്ട് പോലും ഇതിൻ്റെ രണ്ട് അറ്റത്തിൻ്റെയും ഈ എൻഡ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
മൂപ്പര് പറഞ്ഞത് സത്യമാണോ കള്ളമാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ സംഭവം അങ്ങനെയാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണെന്ന് ഇന്നും ആർക്കും അറിയില്ല. ഇത് സംഭവം ഇത് നൂറടിക്ക് താഴോട്ട് ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ താഴോട്ട് പോകുന്നുണ്ട് ഈ റോപ്പ്, റോപ്പ് മീൻസ് ചങ്ങല. ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. ഇതങ്ങ് കിലോമീറ്ററുകൾക്ക് അപ്പുറമാണെന്ന് പറയുന്നുണ്ട്, നൂറടി താഴ്ചയിലുള്ള കിണർ പോലെയാണെന്ന് പറയുന്നുണ്ട്, ആർക്കും അറിയില്ല. അതും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിലാണെന്നുള്ള കാര്യം നമ്മളൊന്ന് ഓർക്കണം.
പാലം വന്നതിന് ശേഷമാണ് റെയിൽവേ ഗതാഗതം കൊല്ലത്ത് നിന്ന് ഗതാഗതം ചെങ്കോട്ടയിലേക്ക് ആദ്യമായിട്ട് ട്രെയിൻ സർവീസ് വന്ന കൊല്ലത്ത് നിന്നാണ്. കൊല്ലം റെയിൽവേ ആദ്യത്തെ റെയിൽവേ പാലം എന്ന് പറയുന്നത് റെയിൽവേ എന്ന് പറയുന്നതും ഇതാണ്. ആ കാണുന്നതാണ് കൊങ്കൺ റെയിൽവേ വരുന്നതിന് മുമ്പ് ഇന്ന് ഏറ്റവും വലിയ കൊങ്കൺ റെയിൽവേ, ഏറ്റവും പൊക്കമുള്ള സ്ഥലങ്ങളിലൂടെയാണ് കൊങ്കൺ റെയിൽവേ പോകുന്നത്. ആ കൊങ്കൺ റെയിൽവേ പോകുന്നതിനേക്കാളും ഭീകരമായ തുരങ്കങ്ങളും വൻ മലകളുമുള്ള ഒരു ട്രെയിൻ സംവിധാനമായിരുന്നു അന്ന് ദിവാന്റെ കാലത്തുണ്ടായ ഇന്ത്യൻ റെയിൽവേ. കൊല്ലത്ത് നിന്നും ചെങ്കോട്ടയിലേക്കായിരുന്നു ആ ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത്.
അപ്പം എങ്ങനെ സംഭവം പൊളിയല്ലേ? വല്ലപ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ ഇറങ്ങ്, ചുമ്മാ ഒരു രസം. പുതിയ സ്ഥലങ്ങൾ തേടി അങ്ങനെ ഞാൻ വീണ്ടും യാത്ര തുടരട്ടെ. കാണാം വീഡിയോസ് വില്ലേജ് ബല്ലാഡ്സിൽ. Bye bye guys.